Hello friends, welcome to Hibs and Haibs. എല്ലാവരും സുഖമായിരിക്കുന്നല്ലോ. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഒരു ഈസി recipe യാണ്. ഞാൻ തമ്മിൽ പറഞ്ഞേക്കുന്ന പോലെ തന്നെ തലേന്നത്തെ കപ്പപ്പുഴുക്കുണ്ടോ, ഇനി അതാരും കളയണ്ട, ദാ ഇതുപോലൊന്ന് ചെയ്ത് നോക്കണേ. അപ്പോൾ എനിക്കിതിൽ എന്തൊക്കെ ഞാൻ ആ പാനിലിട്ടു എന്ന് കാണിക്കാൻ പറ്റിയില്ല, പക്ഷെ ഞാൻ പറയാം. ചായ കുടിച്ചിട്ട് ഒരു കയ്യിൽ ഫോണും ഒക്കെ പിടിച്ചിട്ടാണ് ഞാനിത് ചെയ്യുന്നത്. അതിൻ്റെ ക്ലാരിറ്റി കുറവാണ് കേട്ടോ, അതാരും കാര്യമാക്കല്ലേ. അപ്പം നമ്മൾ ആദ്യം കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുന്നു, പച്ച വെളിച്ചെണ്ണ. അതിലേക്ക് കടുക് പൊട്ടിച്ചിട്ട് കൊച്ചുള്ളി, വെളുത്തുള്ളി, ഇഞ്ചി, കറിവേപ്പില, പച്ചമുളക്, ചില്ലി ഫ്ലേക്സ്, തേങ്ങ തിരുമിയത്, ഉപ്പ്, മഞ്ഞൾ ഇത്രയൂടിട്ട് കുറച്ച് മുളക് പൊടിയിട്ടിട്ട് അത് നന്നായി വഴറ്റിയെടുക്കണം. കുഴയുന്ന പോരല്ല, നല്ല ക്രിപ്സി ആയിട്ട് തന്നെ ഇരിക്കുന്ന രീതിയിൽ വഴറ്റുക. Then നമ്മുടെ തലേന്നത്തെ കപ്പപ്പുഴുക്കെടുക്കുക, ഫ്രിഡ്ജിലിരിക്കുമായിരിക്കുമല്ലോ, അതെടുത്ത് ക്യൂബ് ക്യൂബായിട്ട് കഷ്ണങ്ങളാക്കുക. അതൊന്ന് തിളപ്പിച്ചൂറ്റിയതിന് ശേഷം അത് ദേ ഈ മിക്സിലേക്ക് ഇടുക. എൻ്റെ ഇത് ഇച്ചിരി കുഴഞ്ഞു പോയി കേട്ടോ, നന്നായി വെന്തത് കൊണ്ട് ഇച്ചിരി കുഴഞ്ഞു പോയി, അത് കാര്യമാക്കണ്ട. നിങ്ങൾക്ക് ഇങ്ങനെ എടുക്കാം, ക്യൂബ് ക്യൂബായിട്ട് കിടക്കുവാണെങ്കിൽ അങ്ങനെ എടുക്കാം. ഞാൻ സാധാരണ അങ്ങനെയാണ് ഉണ്ടാക്കാറ്, ഇതിപ്പോൾ ഇച്ചിരി കുഴഞ്ഞു പോയതുകൊണ്ടാണ്. എന്നിട്ട് അത് നന്നായി മിക്സ് ചെയ്യുക. ഈ ഒരു പരുവത്തിൽ വരും. ലാസ്റ്റായിട്ട് കുറച്ച് പച്ചവെളിച്ചെണ്ണ അങ്ങോട്ട് തൂകുക. ഓഹ് എൻ്റെ അമ്മയൊന്നും പറയണ്ട, ചുറ്റുമുള്ളത് പിന്നൊന്നും അറിയില്ല, അതേപോലുള്ള മണമാണ്. ആ മണം അടിച്ചപ്പോൾ തന്നെ ഞാൻ ഇച്ചിരി എടുത്ത് കഴിച്ചു. ഇപ്പം തന്നെ എൻ്റെ വായിന്ന് വെള്ളം ഊറുന്നുണ്ട് കേട്ടോ അത് കണ്ടിട്ട്. അടിപൊളി ടേസ്റ്റാണ്. ഞാനത് കുറച്ച് പാത്രത്തിലേക്ക് എടുത്തു. സമയം ഇപ്പോൾ വൈകിട്ട് 5:30 ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ ഡിന്നർ കഴിക്കുന്ന ടൈം ആയപ്പോൾ ഞാനത് കുറച്ചെടുത്തു. പിന്നെ തലേന്നത്തെ മീൻകറി, അതിലെ നല്ല തലക്കഷ്ണം നോക്കി ഞാനിങ്ങെടുത്തു. കാരണം ഇവിടെ മീൻകറി വെച്ചാൽ തലക്കഷ്ണം ഞാനാണ് എടുക്കാറുള്ളത്. ഇനി അച്ചാച്ചന് കൂട്ടാനുള്ളതൂടെ ഉള്ളൂ. കുഞ്ഞുങ്ങൾ ഫിഷ് ഫ്രൈ ആണ് കൂടുതലും കൂട്ടുന്നത്. എന്നിട്ട് ഫിഷിൻ്റെ ചാറാണ് അവർ കഴിക്കാറ് കേട്ടോ. ഞാനതൊരു പ്ലേറ്റിലെടുത്തു. നേരെ വന്ന് ടേബിളിലിരുന്നു. അച്ചാച്ചൻ എൻ്റെ ഫ്രണ്ടിൽ ഇരുന്ന് ചായ കുടിക്കുന്നുണ്ടേ. ഒരു ഇച്ചിരി എടുത്ത് ടേസ്റ്റ് ചെയ്യാൻ കൊടുത്തു. അപ്പോൾ പറഞ്ഞു സൂപ്പറാണെന്ന്. അപ്പോൾ നൈറ്റിൽ ഇന്ന് അച്ചാച്ചൻ ഇതാണ്, കുറച്ച് ചോറും കഴിക്കും എൻ്റെ കൂട്ടത്തിൽ കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ ഡിന്നർ കഴിക്കുകയാണ് കേട്ടോ. അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളി. അതും കുറച്ച് തലക്കഷ്ണോടെടുത്ത് കൂട്ടിയപ്പം ആ സ്വർഗം കണ്ട് മാമ എന്ന് പറയുന്ന പോലെ തന്നെ സൂപ്പർ ടേസ്റ്റ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളിത് ട്രൈ ചെയ്ത് നോക്കുക. ഇങ്ങനെയുള്ള കുഞ്ഞു കുഞ്ഞു recipe യായിട്ട് ഇനിയും വരാം. അപ്പോൾ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ബൈ.